ഈ ലിസ്റ്റ് വന്നിട്ട് ആദ്യം ഈ കാര്യം പറയാൻ ആഗ്രഹിച്ചത് എൻ്റെ പപ്പയെടുത്താണ്. പക്ഷേ എനിക്ക് സാധിച്ചില്ല. പോലീസ് ഉദ്യോഗസ്ഥൻ്റെ ഒരു ഫോട്ടോ എടുത്ത് കാണിച്ചപ്പോൾ പപ്പ എന്നോട് പറഞ്ഞതാണ്, ഈ യൂണിഫോം നീ ഇട്ടാൽ നിനക്ക് നന്നായിരിക്കും, നിനക്ക് നല്ല ചേരും എന്ന് പറഞ്ഞു.
രാവിലെ എല്ലാ ദിവസവും നീ എന്നോട് ഫസ്റ്റ് എത്തുന്നത്, ഉറക്കമിഴിക്കുന്നത്, ബാക്കി അല്ലെങ്കിൽ എങ്ങനെയായിരുന്നു പഠിച്ചതും ബാക്കിയെല്ലാം?
പക്ഷേ എനിക്കൊരു ചിന്ത ഉണ്ടായിരുന്ന ഒരു വേക്കൻസി അതെനിക്ക് കിട്ടിയേ പറ്റൂ എന്നുള്ളൊരു മൈൻഡിലാണ് സാർ ഇരുന്നത്.
ചോദിക്കാം, എന്ത് തോന്നി RANK LIST വന്നപ്പോ?
എന്ന് വെച്ചാൽ ഇത് എനിക്ക് പറയാനുള്ളത് എൻ്റെ അമ്മയോടാണ്.
മക്കളെ എല്ലാവർക്കും നമസ്കാരം, welcome to super notes. ഇന്ന് ഒരുപാട് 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 സന്തോഷമുള്ള മൊമെന്റ് ആണ്. എന്റെ സ്റ്റുഡന്റ് ആയിരുന്ന ഇന്ന് സൂപ്പർ നോട്ട്സിലുള്ള സൂപ്പർ നോട്ട്സിന്റെ ഭാഗമായ TOBY സാറ് ഇന്ന് CPO RANK LIST വന്നപ്പോൾ 42ാമത്തെ റാങ്ക് മേടിച്ച് LCയിലെ ഫസ്റ്റ് റാങ്ക് മേടിച്ചിട്ട് ഇതാ നിങ്ങളുടെ മുമ്പിലേക്ക് വന്ന് നിൽക്കുകയാണ്. അപ്പൊ നമ്മൾ ഇന്ന് പുള്ളിയുടെ സ്ട്രാറ്റജി മൊത്തം നമുക്കറിയാം. അതായത് പുള്ളിക്ക് ഒരുപാട് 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 അംബിഷൻസ് ഉണ്ടായിരുന്നു. 2019 നമ്മൾ ഫസ്റ്റ് മീറ്റ് ചെയ്തപ്പോൾ പുള്ളി എന്നോട് പറഞ്ഞൊരു ഡയലോഗാണ്, സാറേ എനിക്ക് യൂണിഫോം അണിയണം, അങ്ങനെ അണിഞ്ഞിട്ട് ദാ വന്ന് നിൽക്കുകയാണ്. അപ്പോ ഒത്തിരി സന്തോഷം, ഒറ്റയടി.
Thank you sir.
ഓക്കെ, അപ്പൊ നമ്മളിത് ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് പുള്ളിയുടെ സ്ട്രാറ്റജി എന്താണ്, പുള്ളി എങ്ങനെയാണ് പ്രിപ്പയർ ചെയ്തത്, then പുള്ളിയുടെ ആ വാക്കുകൾ ബാക്കിയെല്ലാം നിങ്ങൾക്ക് ഒരുപാട് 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 ഇൻസ്പിറേഷൻ ആയിരിക്കും ഉറപ്പാണ്. കാരണം ഞാൻ 2019 TOBY ആദ്യം കണ്ടപ്പോ എൻ്റെ അത്ര ഉണ്ടായിരുന്ന ഒരു മനുഷ്യനാണ്. ഓക്കെ, പഴയ ഫോട്ടോയൊക്കെ കണ്ടാൽ ഇങ്ങനെ ഇരുന്നൊരു മനുഷ്യൻ. ഓക്കെ, ആ പുള്ളി എന്ത് ചെയ്തു, ഇന്ന് ഇത്രയും ഹാർഡ് വർക്ക് ചെയ്ത് ഇത്രയും ഫിസിക്കലും ബാക്കി എല്ലാം ചെയ്ത് നിങ്ങളുടെ മുമ്പിൽ 42ാമത്തെ റാങ്ക് മേടിച്ചതാ നിൽക്കുകയാണ്. ഓക്കെ, കൺഗ്രാലേഷൻസ്. ഫസ്റ്റ് പൊളിച്ച്, അതാണ് ഫസ്റ്റ് പറയാനുള്ളത്.
Thank you sir.
ആദ്യം തന്നെ ഞാൻ ചോദിക്കാം, എന്ത് തോന്നി RANK LIST വന്നപ്പോ?
എന്ത് തോന്നിയെന്ന് ചോദിച്ചാൽ ഞാൻ സ്റ്റുഡിയോയിൽ നിന്ന് ഇറങ്ങി വരികയായിരുന്നു. അപ്പോഴാണ് ഒരു മെസ്സേജ് കണ്ടത്, തിരുവനന്തപുരം RANK LIST വന്നു എന്ന് പറഞ്ഞിട്ട്. ഞാൻ നേരെ ഇവിടെ വന്നിട്ട് ഇവിടെ ഞാനൊരു ടാബ് ഓപ്പൺ ആക്കി, എൻ്റെ സിസ്റ്ററോടുണ്ട്, അപ്പോൾ ആ ടാബ് ഓപ്പൺ ആക്കിയിട്ടിരിക്കുന്നു. ഞാൻ പെട്ടെന്ന് അതിൽ കയറിയപ്പോൾ ലിസ്റ്റ് വന്നു. ലിസ്റ്റ് വന്നിട്ട് ഞാൻ ഇങ്ങനെ ഭയങ്കര ഭയങ്കര നെർവസ് ആയിരുന്നു ഞാൻ. അപ്പോൾ ഇതിങ്ങനെ ഓപ്പൺ ആക്കി വെച്ചിട്ട് ഞാൻ എൻ്റെ പേരിങ്ങനെ ടൈപ്പ് ചെയ്യാനായിട്ട് TOBY search കൊടുത്തപ്പോഴത്തേക്ക് 42 42 ഞാൻ വിചാരിച്ചു, 42. അപ്പോൾ ഞാൻ നോക്കിയപ്പോൾ മെയിൻ ലിസ്റ്റിലാണ് നമ്മൾ ഷോർട്ട് ലിസ്റ്റ് കണ്ടത്. അപ്പോൾ ഞാനിപ്പോൾ 42 ഒന്നും മനസ്സിലാവുന്നില്ല. പിന്നെ നോക്കിയപ്പോഴാണ് മനസ്സിലായത് മെയിൻ ലിസ്റ്റ് ആണെന്നും 42ാമത്തെ റാങ്ക് കിട്ടുന്നത്. സാർ ഒരു മൊത്തത്തിലൊരു പുകയായിരുന്നു. സാറിൻ്റെ നേരെ ഓപ്പോസിറ്റ് ചെയ്യായിരുന്നു. ഞാൻ പെട്ടെന്ന് എഴുന്നേറ്റ് നിന്നിട്ട് സാർ CPOയുടെ RANK LIST വന്നു, എനിക്ക് 42ാമത്തെ റാങ്ക് എന്ന് പറഞ്ഞു.
ദുഷ്ടനാണ് കേട്ടോ, ഇത് വെറും ഒരു മീറ്ററുള്ളതാണ് എന്ത് ചെയ്തത് ചെലവധിക്കുന്നത്. ഓക്കെ, അപ്പൊ 42ാമത് റാങ്ക് മേടിച്ചു. അത് കഴിഞ്ഞ് LCയിലെ ഫസ്റ്റ് റാങ്ക് ആണ്.
അതെ
അത് കണ്ടപ്പോ പിന്നെ ബാക്കി ഞാൻ ഇന്റർഫിയർ ചെയ്ത് പറഞ്ഞു.
സാർ, അത് കണ്ടപ്പോൾ ഞാൻ വല്ലാത്തൊരു അവസ്ഥയിലായിപ്പോയി. കാര്യം എൻ്റെ 4 വർഷത്തെ കഠിനാധ്വാനമാണ്. 2021 കൊറോണ കാലത്താണ് ഞാൻ സീരിയസ് ആയിട്ട് PSC approach ചെയ്യുന്നത്. പക്ഷെ അതിനുശേഷം പിന്നീട് പരീക്ഷകൾ കുറവായിരുന്നു ഒരു ഘട്ടം. പിന്നെ വീണ്ടും ഇഷ്ടംപോലെ പരീക്ഷകൾ ചാകര പോലെ വരാൻ തുടങ്ങി. അത് കുറേയൊക്കെ ക്ലിയർ ചെയ്യാൻ സാധിച്ചില്ല, കുറച്ച് ക്ലിയർ ചെയ്തു. ഫിസിക്കൽ എനിക്ക് ചെയ്തെടുക്കാനായിട്ട് സാധിച്ചില്ല. അങ്ങനെ എല്ലാം ഒത്തിണങ്ങി വന്നൊരു പരീക്ഷയായിരുന്നു 2023 വിളിച്ച ഇപ്പോൾ വന്ന ഈ ഒരു CPO, ഇപ്പോൾ RANK LIST ഇൽ ഉൾപ്പെട്ട് 42 കിട്ടിയ CPO എന്ന് പറയുമ്പോഴത്തേക്ക് ശരിക്കും പറഞ്ഞാൽ ഭയങ്കര ഒരു പുകയായിരുന്നു സാർ. ഇങ്ങനെ എന്താ പറയാനായിട്ട് മൊത്തത്തിലൊരു മൂടിക്കെട്ടൊരു അവസ്ഥ ഇങ്ങനെ നിൽക്കുന്നു. എന്ത് പറയണം, ആരെ വിളിച്ച് പറയണം ഒന്നും അറിഞ്ഞൂടാ. ആകെ എന്താണ് മൊത്തത്തിലൊരു വിറയലും കാര്യങ്ങളൊക്കെ ആയിപ്പോയൊരു മൊമെന്റ് ആയിരുന്നു ശരിക്കും. അത് ഭയങ്കര മൊമെന്റ് ആയിരുന്നു.
എനിക്ക് പുള്ളിയിൽ ഇഷ്ടപ്പെട്ടൊരു കാര്യം എന്ന് വെച്ചാൽ, അതായത് ഞാൻ 2019 നെടുമങ്ങാട് വെച്ച് ഒരു സർബത്ത് കടയിൽ വെച്ച് നമ്മൾ ഫസ്റ്റ് കണ്ടപ്പോൾ അന്നേ പുള്ളി പറഞ്ഞൊരു ഡയലോഗാണ്, സാർ എനിക്ക് യൂണിഫോം അണിയണം.
കറക്റ്റ്. അതെ
അപ്പോൾ പുള്ളി ആ ഒരു ലക്ഷ്യത്തിലേക്ക് എത്തി. പക്ഷേ ഞാൻ ഒരു ഡൗട്ട് ചോദിച്ചോട്ടെ, കഴിഞ്ഞ രണ്ട് CPOയുടെ RANK LIST നമ്മൾ നോക്കുകയാണെങ്കിൽ അത്ര ഒരു പോസിറ്റീവ് റിവ്യൂ അല്ല നമുക്ക് പറയാനുള്ളത്.
സാർ. അല്ല, ഒരിക്കലും അല്ല, ഒരിക്കലും അല്ല.
ഒരുപാട് സമരങ്ങളിലൂടെയാണ് എന്ത് ചെയ്ത് അത് കടന്നുപോയത്.
കടന്നുപോയത് അത് ശരിയാണ് സാർ.
അപ്പൊ ഇത്രയും സാധനങ്ങൾ കഴിഞ്ഞപ്പോഴും അവിടെ എങ്ങനെ ഈ ഒരു ഇൻസ്പിറേഷൻ, ഈ ഒരു ആഗ്രഹം നിലനിർത്താൻ പറ്റി?
സാർ ശരിക്കും പറഞ്ഞാൽ സാറ് പറഞ്ഞൊരു വസ്തുത വളരെ ശരിയാണ്. 2019 നോട്ടിഫിക്കേഷനും 2022 നോട്ടിഫിക്കേഷനും നമ്മുടെ മുമ്പിലുണ്ട്. അപ്പോൾ ഈ രണ്ട് നോട്ടിഫിക്കേഷനിലേക്ക് നോക്കുമ്പോഴും നമുക്കത്ര സുഖകരമായിട്ടുള്ള കാര്യങ്ങളല്ല. പക്ഷേ എൻ്റെ മനസ്സിൽ സാർ ഇതൊന്നും ഞാൻ നോക്കിയില്ല എന്നുള്ളതാണ്. എനിക്ക് എങ്ങനെയും ഈ ലക്ഷ്യത്തിൽ എത്തിയേ പറ്റൂ. ഇവരെത്ര പേരെ എടുക്കുന്നു എന്നുള്ളത് എനിക്ക് അറിഞ്ഞൂടാ. കാരണം അത് അവരുടെ വിവേചനാധികാരം, വേക്കൻസി റിപ്പോർട്ട് ചെയ്യുന്ന പോലെ ഇരിക്കും. പക്ഷേ എനിക്കൊരു ചിന്ത ഉണ്ടായെന്ന് വെച്ചാൽ ഒരു വേക്കൻസി അതെനിക്ക് കിട്ടിയേ പറ്റൂ എന്നുള്ളൊരു മൈൻഡിലാണ് സാർ ഇരുന്നത്. എന്ന് വെച്ചാൽ മറ്റൊന്നും ഞാൻ ശ്രദ്ധിച്ചില്ല എന്നുള്ളതാണ് ഏറ്റവും സത്യമുള്ളൊരു കാര്യം. എനിക്കിത് വേണം, കിട്ടിയേ തീരൂ. അതുകൊണ്ടാണ് ശരി ഇതിനുവേണ്ടി പരിശ്രമിച്ചത് സത്യം പറഞ്ഞാൽ.
ഓക്കെ, എങ്ങനെയായിരുന്നു എഫേർട്ട്? ബാക്കി ഞാൻ നിന്നിൽ ശ്രദ്ധിച്ചൊരു കാര്യം എന്ന് വെച്ചാൽ, പണ്ട് നമ്മൾ കണ്ട ഓർമ്മയുണ്ടല്ലോ, ഇങ്ങനെ തക്കട് മണി നിരത്തി ഇങ്ങനെ നടന്നൊരു ക്യൂട്ട് ബോയ് ആയിരുന്നു. അവിടെ നിന്ന് ഇങ്ങോട്ട് മാറി.
നല്ലതാണ് പറഞ്ഞത്. അതെ
മാത്രമല്ല എനിക്കൊന്നും രാവിലെ എല്ലാ ദിവസവും നീ എന്നോട് ഫസ്റ്റ് എത്തുന്നത്, ഉറക്കം കഴിക്കുന്നത്, ബാക്കിയെല്ലാം എങ്ങനെയായിരുന്നു പഠിച്ചതും ബാക്കിയെല്ലാം?
സാർ, പഠിച്ച ഒരു രീതി എന്ന് പറയുമ്പം കൂടുതലും പകൽ സമയത്ത് രാവിലെ അതിരാവിലെ എഴുന്നേൽക്കുന്നൊരു സ്വഭാവമുണ്ട്. പണ്ട് 7ാം ക്ലാസ്സിൽ പഠിക്കുന്ന കാലം തൊട്ടേ ഞാനൊരു 4:30 5 മണിക്ക് ഉറക്കമൊഴിക്കും. ആ ശീലം ഞാൻ ഇന്നും കൊണ്ടുവരുന്നുണ്ട്. ഒരു കാര്യമില്ലെങ്കിൽ ഞാൻ ചുമ്മാ എഴുന്നേറ്റിരിക്കും. അപ്പോൾ
ഒരു കാര്യം ഞാൻ രാവിലെ കഴിച്ച് സൂര്യനേക്ക് നോക്കിയിട്ട്
സൂര്യനെയൊക്കെ നോക്കി വെറുതെ ഇരിക്കും. അപ്പോൾ ഏറ്റവും എനിക്ക് അനുയോജ്യമെന്ന് തോന്നിയൊരു സമയം എന്ന് വെച്ചാൽ സാർ രാവിലെ പഠിക്കുന്നതാണ്. രാവിലെ എനിക്ക് സ്പെഷ്യൽ ടോപ്പിക്ക് പഠിക്കണം, അത് മസ്റ്റാണ്. അപ്പം ഞാൻ കിടക്കുന്നതിൻ്റെ അടുത്ത് എവിടെയെങ്കിലും സ്പെഷ്യൽ ടോപ്പിക്കിൻ്റെ പുസ്തകം കാണും, ബെയർ ആക്ടുകളായിരിക്കും, അല്ലെങ്കിൽ ഞാൻ എഴുതി വെച്ച നോട്ടുകൾ ചെറിയ ചെറിയ. സാറിന് ഞാൻ കാണിച്ചു തന്നിട്ടുണ്ട്.
അതെ, ഈ ബെയർ ആക്ടിലോട്ട് പോയി.
സാർ ബെയർ ആക്ടിലോട്ട് പോകാനുള്ള പ്രധാനപ്പെട്ട കാര്യം എന്ന് പറയുമ്പോൾ മദർ ആക്ട് അല്ലെങ്കിൽ മദർ കോണ്ടന്റ് വേണം. അതായത് ഇപ്പം ഞാനൊരു സെക്ഷനെ പറ്റി പറയുമ്പോൾ ആ സെക്ഷൻ്റെ ശിക്ഷയെ പറ്റി നമുക്ക് കണ്ടുപിടിക്കാൻ സാധിക്കും. പിന്നെ അതുമായിട്ട് ബന്ധപ്പെട്ട കേസുകൾ വരും. അപ്പം നമുക്ക് എക്സാമ്പിൾസ് കുറേ കിട്ടും. ആ ഇത് ഇന്നൊരു സംഭവം ചെയ്തുകൊണ്ട് നമുക്ക് ഇന്ന കേസിലോട്ട് എടുക്കാനായിട്ട് സാധിക്കും. അപ്പോൾ ആ ഒരു സെക്ഷൻസ്, ആ ഒരു കേസുകളും വെച്ചിട്ടാണ് പഠനം കൂടുതൽ റെഡിയാക്കാനായിട്ട് സാധിച്ചത്. അപ്പോൾ അതൊരുപാട് ഹെൽപ്പ് ചെയ്തിട്ടുണ്ട് എന്നെ ബെയർ ആക്ട് എന്ന് പറയുമ്പോഴത്തേക്കും. തീർച്ചയായിട്ടും
ഓക്കെ, അപ്പോൾ ഒരു ദിവസം എത്ര മണിക്കൂർ പഠിക്കുമായിരുന്നു?
സാർ അതിന് ഇന്ന സമയമല്ല, പക്ഷേ മിനിമം ഒരു 4 മണിക്കൂർ ഞാൻ എങ്ങനെയെങ്കിലും കണ്ടെത്തും.
പഠിച്ചിരിക്കും, ഉറപ്പാണ്.
ഉറപ്പായിട്ടും, ഉറപ്പായിട്ടും,
ഓക്കെ, അതാണ് മക്കളെ എനിക്ക് എല്ലാവരോടും പറയാനുള്ളൊരു കാര്യം ഇതാണ്. നമുക്കൊരു എക്സാമിനെ നമ്മൾ ക്രാക്ക് ചെയ്യാൻ പോകുമ്പോൾ നമുക്ക് ഭയങ്കര ആഗ്രഹം മാത്രം ഉണ്ടായിട്ട് കാര്യമൊന്നുമില്ല.
തീർച്ചയായിട്ടും.
അതിനുവേണ്ടി നമ്മൾ എഫേർട്ട് കൊടുത്തോണ്ടിരിക്കണം. അതായത് ഒരു ദിവസം പോലും ഗ്യാപ്പ് കൊടുക്കാതെ, ഒരു ദിവസം ഗ്യാപ്പ് കൊടുത്താൽ പിന്നെ നമ്മളില്ല, പിന്നെ 2 ദിവസം കഴിഞ്ഞ് വീണ്ടും വായിച്ചാൽ എല്ലാം നമ്മുടെ മനസ്സിൽ നിന്ന് അങ്ങ് പോകും. ഒരു ദിവസം പോലും ഗ്യാപ്പ് കൊടുക്കാതെ കൺസിസ്റ്റന്റ് ആയിട്ട് എല്ലാ ദിവസവും എന്ത് ചെയ്തുകൊണ്ടിരിക്കുക, വർക്ക് ചെയ്തുകൊണ്ടിരിക്കുക, എഫേർട്ട് കൊടുത്തോണ്ടിരിക്കുക. എന്നാൽ മാത്രമേ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റത്തുള്ളൂ, ഈ എക്സാമിനെ നമുക്ക് ക്രാക്ക് ചെയ്യാൻ പറ്റത്തുള്ളൂ. ഒരു ക്വസ്റ്റ്യൻ ചോദിച്ചോട്ടെ, നീ പോലീസായി, അത് കഴിഞ്ഞാൽ ഇപ്പോൾ ഫസ്റ്റ് അഡ്വൈസ് വരുന്നു, അതിനുശേഷം എനിക്ക് തോന്നുന്നു ഒരു ഒക്ടോബറിനകത്ത് കയറാൻ പറ്റുമെന്നാണ് എൻ്റെ വിശ്വാസം വരുന്നത്.
ഷുവർ സാർ, ഹോപ്പ്ഫുള്ളി.
ഓക്കെ, അപ്പോൾ ഫസ്റ്റ് അഡ്വൈസ് വരുന്നു, ഒരു 9 മാസത്തെ ട്രെയിനിങ്, അത് കഴിഞ്ഞ് നേരെ സർവീസിലേക്ക് കയറുന്നു.
അതെ സാർ.
നിനക്ക് സമൂഹത്തിൽ എന്ത് മാറ്റം വരുത്താൻ പറ്റും?
സാർ, ഞാൻ
അതായത് ഞാൻ ഉദ്ദേശിച്ചതാണ്, ഒരു കുട്ടമ്പിള്ള പോലീസിൽ നിന്ന്, നമ്മൾ പഴയ കുട്ടമ്പിള്ള പോലീസിൽ നിന്ന് നമ്മുടെ പുതിയ പിള്ളേർ, ഇന്ന് എൻ്റെ ഒരുപാട് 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 സ്റ്റുഡൻസ് പോലീസിലുണ്ട്.
ഒരുപാട് മാറ്റമുണ്ട്
അപ്പോൾ ഒരുപാട് സന്തോഷം അതിനകത്ത്, അവരെല്ലാം ഫോഴ്സിലുണ്ട്. ഓക്കെ, അപ്പോൾ അവരൊക്കെ പഴയ പോലെയല്ല, സമൂഹത്തെ സേവിക്കുന്നു, അവരെ സ്നേഹിക്കുന്നു, പുതിയ മാറ്റങ്ങൾ കൊണ്ടുവരാൻ എന്ത് ചെയ്യുന്നു, ശ്രമിക്കുന്നു. അതോ CPO, SI ആ ലെവലിലുള്ള എല്ലാവരും എന്ത് ചെയ്യുന്നു, നല്ല രീതിക്ക് വർക്ക് ചെയ്യുന്നു. നിനക്കതിൽ ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യം എന്താണ്? സമൂഹത്തിന് എന്ത് കോൺട്രിബ്യൂഷൻ കൊടുക്കാൻ പറ്റും?
സാർ. ഈ പോലീസ് സർവീസ് എന്ന് പറയുമ്പോൾ ശരിക്കും പറഞ്ഞാൽ അതൊരു സേവനമാണ്. നമുക്കൊരു ഗവൺമെൻറ് ഉദ്യോഗമെന്ന് കാണുന്നതിനേക്കാളും സേവനമാണ്. നമുക്കൊരു സർക്കാർ ഉദ്യോഗസ്ഥൻ ചെയ്യുന്നതിനേക്കാളും ഒരുപാട് കാര്യങ്ങൾ സമൂഹത്തിന് വേണ്ടി ചെയ്യാനായിട്ട് സാധിക്കും.
അതായത് നമ്മുടെ സൂപ്പർ നോട്ട്സിൻ്റെ ഒരു ടാഗ് ലൈൻ തന്നെ ഇതാണ്, മാറ്റം ഞങ്ങൾ സൃഷ്ടിക്കും. ഇപ്പോൾ നീ ഇപ്പോൾ CPO ആയിട്ട് കയറുകയാണ്. അതായത് ഇനി നമ്മൾ DGP വരെയുള്ള ആൾക്കാർ എന്ത് ഓർഡർ കൊടുത്താലും ഒരിക്കലും DGP പോയി ഇറങ്ങുകയും ചെയ്യത്തില്ല, AC പോയി ഇറങ്ങുകയും ചെയ്യത്തില്ല.
ഇല്ല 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 ഇല്ല, ഒരിക്കലും ഇല്ല.
ചെയ്യുന്ന ആൾക്കാരാണ് CPO ആണ്. അവരാണ് എന്ത് ചെയ്യുന്നത്, ഒരു മെഷീനറി ആയിട്ട് എന്ത് ചെയ്യുന്നത്, വർക്ക് ചെയ്യുന്നത്.
നമ്മൾ മാത്രമേ ഉള്ളൂ ഇതിലെ കൂടുതൽ നിൽക്കുന്നത്.
സോ എന്ത് അവർ കൊടുത്താലും അതെല്ലാം ചെയ്യുന്ന ആരാണ്? നമ്മളാണ്. എന്ത് ഒരു പ്ലസ് ഫാക്ടർ കൊടുക്കാൻ പറ്റും ആൾക്കാർ, ഒരാൾ വരുന്നു, എന്ത് കൊടുക്കാം?
സാർ, ചിലപ്പോൾ നമ്മൾ നമ്മുടെ വിവേചന ബുദ്ധിക്ക് അനുസരിച്ച് നമ്മൾ ചെയ്യേണ്ടി വരും. ചില ഇന്ന കാര്യങ്ങൾ ഇന്ന സമയത്ത് ചിലപ്പോൾ നമ്മൾ ചെയ്യേണ്ടതായിട്ട് വരും. സോ അത് ചെയ്യും. അത് നമുക്ക് ഇപ്പോൾ പറയാൻ പറ്റില്ല സാർ. നമുക്ക് എന്താണോ നമ്മുടെ മുമ്പിൽ അപ്പോൾ വരുന്ന ഉത്തരവാദിത്വം അത് നമ്മളപ്പോൾ ചെയ്തിരിക്കും.
എങ്ങനെയായിരുന്നു പ്രിപ്പറേഷൻ? എങ്ങനെ ഒരു ദിവസം പഠിക്കുന്നത്? ഇപ്പം 4 മണിക്കൂർ പഠിക്കുന്നു പറഞ്ഞു.
അതെ
അപ്പം ഒരു ഡൗട്ട്, റിവിഷനൊക്കെ എങ്ങനെയായിരുന്നു?
സാർ, റിവിഷൻ എന്ന് പറയുമ്പോൾ ഞായറാഴ്ച ദിവസം എന്ന് പറയുന്നത് എൻ്റെ ഏറ്റവും ഇഷ്ടപ്പെട്ട ദിവസമാണ്. ഒന്നാമത്തെ കാര്യം എന്ന് വെച്ചാൽ മിക്കവാറും അന്ന് ജോലിക്ക് പോകണ്ട, ഏറ്റവും കൂടുതൽ റിവിഷന് വേണ്ടി പ്രയോജനപ്പെടുത്തുന്ന ഒരു ദിവസം അതായിരിക്കും. രാവിലെ ഒന്ന് പോയി പള്ളിയിൽ, ജസ്റ്റ് പള്ളിയിൽ പോകാൻ പറ്റുന്ന സാഹചര്യങ്ങളിൽ മിക്കവാറും ചിലപ്പോൾ സാറിന് അറിയാം പ്രൈവറ്റ് ജോലിയാണ്, ചിലപ്പോൾ നമുക്ക് ഞായറാഴ്ച ലീവും കിട്ടില്ല. ലീവ് കിട്ടുന്ന സാഹചര്യത്തിൽ നമ്മൾ പള്ളിയിൽ പോവുക, അത് കഴിഞ്ഞ് വരിക, എന്നിട്ട് നമ്മൾ നേരത്തെ രാവിലെ അങ്ങ് തുടങ്ങും. അതായത് ഈ പഠിച്ചു വെച്ച കാര്യങ്ങളുണ്ട്. അതായത് നമ്മൾ അന്നത്തെ പരീക്ഷ സാറിന് അറിയായിരിക്കും, SCERT പുസ്തകങ്ങളുടെ പ്രാധാന്യം എന്ന് പറഞ്ഞാൽ ഭയങ്കര വലുതായിരുന്നു. അപ്പോൾ അതിൽ മെയിൻലി ബോക്സിൽ കിടക്കുന്ന ഫാക്റ്റ് ഉണ്ട്. ഞാൻ കുത്തിയിരുന്ന് ഈ ബോക്സ് എല്ലാം കൂടെ സ്ക്രീൻഷോട്ട് ചെയ്തിട്ട് ഒരു PDF ആക്കിയിട്ടുണ്ട്, വലിയൊരു PDF ആക്കിയിട്ട് അതിങ്ങനെ വായിച്ചുകൊണ്ടിരിക്കും. പിന്നെ ഓരോ ദിവസവും എന്ത് ചെയ്യും, ഞാൻ നേരത്തെ ക്വസ്റ്റ്യൻ പേപ്പർ വെച്ച് പഠിക്കുന്നു എന്ന് പറഞ്ഞൊരു കാര്യമുണ്ട്. ഈ ക്വസ്റ്റ്യൻ പേപ്പറിൽ ഒരു ദിവസം ഞാൻ എന്തൊക്കെ ടോപ്പിക് കവർ ചെയ്തു എന്നുള്ളത് ഞാനൊരു നോട്ട് പാഡിൽ എഴുതി വയ്ക്കുന്നൊരു ശീലമുണ്ട്. അപ്പോൾ തിങ്കൾ മുതൽ ശനി വരെ, തിങ്കൾ ചൊവ്വ ബുധൻ ഒരു സെക്ഷൻ, അത് കഴിഞ്ഞ് അത് ജസ്റ്റ് ഒന്ന് വ്യാഴാഴ്ച രാവിലെ തുടങ്ങുന്നതിന് മുമ്പ് ജസ്റ്റ് ഒന്ന് ഓടിച്ചു വിടും. പിന്നെ വ്യാഴം വെള്ളി ശനി അടുത്ത സെക്ഷൻ, പിന്നെ ഞായറാഴ്ച ദിവസം, ഇതെല്ലാം കൂടെ ചേർത്തുകൊണ്ടൊരു രസമുള്ളൊരു പരിപാടിയാണത്. നമ്മളിങ്ങനെ എടുത്ത് വെച്ചിട്ട് ഈ ടോപ്പിക് എല്ലാം വായിച്ചു പോകുന്നു, ക്വസ്റ്റ്യൻ പേപ്പർ എടുത്ത് ചെയ്യുന്നു. പിന്നെ നമ്മൾ പ്രസിദ്ധീകരണം, തൊഴിൽ വാർത്ത, തൊഴിൽ വീതിയിൽ വരുന്ന ചോദ്യങ്ങൾ മാക്സിമം പഠിക്കുന്നു, മാക്സിമം ആ ചോദ്യങ്ങൾ പഠിക്കുന്നു. അപ്പം മാക്സിമം ചോദ്യങ്ങളെ പരിചയപ്പെട്ടുകൊണ്ടാണ് ഞാൻ പരീക്ഷയ്ക്ക് പോയത്.
ഈ സ്പെഷ്യൽ ടോപ്പിക്കിന്റെ റാങ്ക് ഫയലും സാധാരണ റാങ്ക് ഫയലൊക്കെ നോക്കുമ്പോൾ നീ ഏതാ, എങ്ങനെയാ അത് യൂസ് ചെയ്തിരുന്നത്?
ഇത് രണ്ട് sir പറഞ്ഞു.
SCERT എങ്ങനെ യൂസ് ചെയ്തിരുന്നത്?
ഓക്കെ സാർ, ഈ രണ്ടും ഞാൻ ഉപയോഗിച്ചിട്ടില്ല. ബേറാക്കിലായിരുന്നു പഠനം എന്ന് പറയുമ്പോഴത്തേക്കും.
അതായത് ഓക്കെ, ബെയർ ആക്ട് നമുക്ക് 20 മാർക്ക് നമുക്ക് സ്പെഷ്യൽ ടോപ്പിക് അല്ല, ബാക്കിയോ കണ്ടന്റ് നമുക്ക് വേണ്ടേ?
അതെ, തീർച്ചയായും തീർച്ചയായിട്ടും കിട്ടും കിട്ടും, തീർച്ചയായിട്ടും. ബാക്കിയെന്ന് പറയുമ്പോഴത്തേക്ക് നമ്മുടെ
ഇപ്പൊ നമുക്ക് ഹിസ്റ്ററി ആവാം, ജോഗ്രഫി ആവാം, ഇതിലൊക്കെ എങ്ങനെ പ്രിപ്പയർ ചെയ്തുകൊണ്ടിരുന്നത്?
സാർ മെയിൻലി നമുക്ക് ആദ്യമേ ഞാൻ പറഞ്ഞു, നമ്മുടെ ക്വസ്റ്റ്യൻ പേപ്പറിൽ നമുക്ക് കിട്ടുന്നൊരു നോളജ് ഉണ്ട്, അതെടുത്ത് വയ്ക്കും. പിന്നെ നമ്മൾ ഗൂഗിളൊക്കെ നല്ലപോലെ യൂസ് ചെയ്തിട്ടുണ്ട്, ഗൂഗിൾ കാര്യങ്ങളെല്ലാം. പിന്നെ മാക്സിമം കിട്ടുന്ന അറിവുകൾ ഈ കാര്യങ്ങളെല്ലാം വായിക്കുന്നു, PSC bulletin പോലുള്ള കാര്യങ്ങൾ എടുത്ത് വെച്ച് വായിക്കുമായിരുന്നു. അങ്ങനെ മാക്സിമം ഇതിൻ്റെ ഒരു ഓതൻറ്റിക് കണ്ടന്റ് എവിടെ നിന്നാണോ കിട്ടുന്നത് അത് ഞാൻ സേവ് ചെയ്ത് പഠിക്കുമായിരുന്നു. പിന്നെ 2021 തൊട്ട് 23 വരെയുള്ള എല്ലാ ക്വസ്റ്റ്യൻ പേപ്പറും നമ്മൾ നോക്കുമ്പോൾ മനസ്സിലാവുന്നൊരു കാര്യമുണ്ട്, റിപ്പീറ്റഡ് ക്വസ്റ്റ്യൻസ് കുറവായിരിക്കും, പക്ഷേ റിപ്പീറ്റഡ് ടോപ്പിക്സ് കൂടുതലായിരിക്കും.
അതാണ് കേട്ടോ. അതായത് നമ്മളിപ്പോൾ എല്ലാവരും ഈ പ്രീവിയസ് ക്വസ്റ്റ്യൻസ് പഠിക്കുന്ന എല്ലാവരും ശ്രദ്ധിക്കുക, അവിടെ ഒരു കാര്യമുണ്ട്, അത് വളരെ പ്രസക്തമായ ഒരു പോയിന്റാണ്. നമ്മൾ പ്രീവിയസ് ക്വസ്റ്റ്യൻ മാത്രം പഠിച്ചിട്ട് ഒരു അത്ഭുതവും നമുക്ക് കാണിക്കാൻ പറ്റത്തില്ല, ഒന്നും ചെയ്യാൻ പറ്റത്തില്ല. പക്ഷെ ആ ടോപ്പിക്കുകൾ നിങ്ങൾ എന്ത് ചെയ്യുക, കൃത്യമായിട്ട് നിങ്ങൾ ഐഡന്റിഫൈ ചെയ്യുക. ഇപ്പൊ നമ്മളിപ്പോൾ ഡിഗ്രി ലെവലിന്, ഡിഗ്രി പ്രിലിംസിനായിട്ട് നമ്മളിപ്പോൾ 50 ഹോട്ട് ടോപ്പിക്സ് കൊടുത്തിട്ടുണ്ട്. അപ്പൊ അത് ആ 50 ടോപ്പിക്കിന്റെ പ്രത്യേകത, ആ 50 ടോപ്പിക്കിൽ നിന്നാണ് എന്ത് വന്നത്, കൂടുതൽ ക്വസ്റ്റ്യൻസ് മൊത്തം വന്നത്. ആ ടോപ്പിക്സ് പഠിച്ചാൽ ഈസി ആയിട്ട് നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, പ്രിലിംസ് നമുക്ക് ക്രാക്ക് ചെയ്യാൻ പറ്റും. അതുപോലെ പഴയ ക്വസ്റ്റ്യൻസ് അല്ല, പ്രീവിയസ് ക്വസ്റ്റ്യൻസ് അല്ല നമുക്ക് വേണ്ടത്, മറിച്ച് എന്താണ്, ആ ടോപ്പിക്കുകൾ എന്ത് ചെയ്യുക, ഐഡന്റിഫൈ ചെയ്യുക, അതിൽ എഫേർട്ട് കൊടുക്കുക, അതിലെ ക്വസ്റ്റ്യൻസ് പ്രാക്ടീസ് ചെയ്യുക. ഉറപ്പായിട്ട് നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, നമുക്ക് റിസൾട്ട് നമുക്ക് ഉണ്ടാക്കാൻ പറ്റും. ഓക്കെ, ഇപ്പൊ നമ്മൾ സംസാരിച്ചപ്പോഴേ പ്രൈവറ്റ് ജോലിയുടെ കേസ് പറഞ്ഞായിരുന്നു.
അതെ
അപ്പൊ നമുക്ക് ഈ ജോലിക്ക് പോയിക്കൊണ്ട് നമുക്ക് ഒരു എക്സാമിനെ ക്രാക്ക് ചെയ്യാൻ പറ്റും, എങ്ങനെയായിരിക്കും ആ ഒരു സ്ട്രാറ്റജിയൊക്കെ വരേണ്ടത്?
സാർ, ഒന്നാ നമ്മുടെ മൈൻഡ് സെറ്റാണ്. പലരും ഇപ്പം ഞാൻ ഇതൊക്കെ പഠിച്ചു തുടങ്ങിയ സമയത്ത് പലരും എന്നോട് പറഞ്ഞിട്ടുണ്ട്, ഒരു പ്രൈവറ്റ് ജോലി ഇരുന്നുകൊണ്ട് നിനക്ക് എങ്ങനെ ഒരു ഗവൺമെൻറ് ജോലി സാധ്യമാകും? ഞാൻ നിങ്ങളോട് പറയുന്നു, എനിക്ക് CPOക്ക് 42ാമത്തെ റാങ്ക് കിട്ടി. ഓക്കെ, കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സാർ, എൻ്റെ ഒരു ജീവിത ചുറ്റുപാടനുസരിച്ച് എനിക്ക് ജോലിക്ക് പോയേ പറ്റൂ. അപ്പോൾ എനിക്ക് ജോലിക്ക് പോകാൻ വേണം, എൻ്റെ ഈ സ്വപ്നം എനിക്ക് നേടിയെടുക്കും വേണം. അപ്പോൾ അതിനുവേണ്ടി ചെയ്തൊരു കാര്യം എന്ന് വെച്ചാൽ എൻ്റെ ടൈമിനെ ഞാൻ റീസ്ട്രക്ചർ ചെയ്തു. ഇപ്പം സാറ് തന്നെ പണ്ട് പറഞ്ഞു പോമഡോറോ പോലത്തെ ടെക്നിക്കുകൾ, 25 മിനിറ്റ് നമ്മൾ മാറ്റി വയ്ക്കുന്നു. അപ്പോൾ നമുക്ക് ഒരു വ്യക്തിക്ക് 24 മണിക്കൂറും പഠിക്കാനുണ്ടായിരിക്കാം. പക്ഷേ എൻ്റെ ചോദ്യം എന്ന് പറയുന്നത് നിങ്ങൾ എത്ര നേരം പഠിക്കുന്നു എന്നുള്ളതാണ്. പലർക്കും ഉത്തരം മറിച്ചായിരിക്കും. ഇപ്പോൾ ഈ ഫോൺ ഉപയോഗിക്കുന്ന ടൈം വരെ എന്ത് ചെയ്യുന്നുണ്ട്, അത് പഠിച്ചു എന്ന് പറയുന്നുണ്ട്. ശരിക്കും അങ്ങനെയല്ല, നെറ്റ് നമ്മൾ എത്ര മണിക്കൂർ ദിവസം പഠിച്ചു, അതാണ് ഞാൻ സാറിനോട് പറഞ്ഞ 4 മണിക്കൂറിൻ്റെ കണക്ക് മിനിമം. അപ്പോൾ ആ കൺസിസ്റ്റൻസി ഞാൻ കീപ്പ് ചെയ്തുകൊണ്ട് പോയിട്ടുണ്ട്. ചില ദിവസങ്ങളിൽ അത് 7 മണിക്കൂർ കിട്ടും, അങ്ങനെ കിട്ടിക്കൊണ്ടിരിക്കും. പിന്നെ മെയിനായിട്ട് മുമ്പ് സാറ് തന്നെ പറഞ്ഞിരുന്നൊരു വഴിയാണ് നമ്മുടെ സ്വന്തം ശബ്ദത്തിൽ തന്നെ പഠിച്ച ടോപ്പിക്കുകളൊന്ന് കേട്ടു നോക്കാനായിട്ട്. ഞാനത് പ്രാവർത്തികമാക്കി.
ആ മറക്കത്തില്ല സാധനം ഒരിക്കലും നമ്മള്.
അതാണ് നമ്മൾ നമ്മുടെ സ്വന്തം സൗണ്ടിൽ തന്നെ ഈ സാധനം സ്വന്തമായിട്ട് എൻ്റെ വോയിസിൽ തന്നെ ഞാൻ ഈ ടോപ്പിക്ക് റെക്കോർഡ് ചെയ്ത് വണ്ടിയൊക്കെ ഓടിച്ചുകൊണ്ട് പോകുമ്പോഴത്തേക്കും ആരും ഒന്നും ചെയ്യരുത്, രണ്ട് ചെവിയിലൊന്നും വെച്ചോണ്ട് പോകരുത്, ഒരു ചെവിയിൽ മാത്രം വെച്ചിട്ട് ഇതിങ്ങനെ കേട്ട് കേട്ട് പോകും.
എന്നിട്ട് വേണം വീണാനൊക്കെ.
അങ്ങനെ ഇതൊരു ശീലത്തിൻ്റെ ഒരു ഭാഗമായി. അപ്പോൾ അത്
ഓക്കെ, എനിക്ക് അതേപോലെ വേറൊരു നിന്നൊരു അത്ഭുതം എന്ന് പറഞ്ഞാൽ, ഈ നമ്മളന്ന് കണ്ടപ്പോഴൊക്കെ നല്ല ഫാറ്റായിരുന്നു, അത്യാവശ്യം ഒരു ബംബ്ലി പോയി ആയിരുന്നു.
അതെ തീർച്ചയായിട്ടും, അതെ തീർച്ചയായിട്ടും.
അപ്പൊ അവിടെ നിന്ന് എങ്ങനെ ഇങ്ങോട്ട് വന്നു? ആ ഫിസിക്കലൊക്കെ എങ്ങനെയായിരുന്നു?
സാർ, ഫിസിക്കൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്നെ സംബന്ധിച്ച് എനിക്കതൊരു ടഫ് കുക്കി എന്ന് വേണമെങ്കിൽ പറയാം. കാരണം എന്ന് വെച്ചാൽ എന്നെ കൊണ്ട് പെട്ടെന്ന് സാധിക്കാത്തൊരു സാധനമായിരുന്നു ഫിസിക്കൽ എന്ന് പറയുമ്പോൾ. കാരണം ഞാൻ സ്കൂളുകളിൽ ഒരു ഓട്ട മത്സരത്തിന് പോലും ചേർന്നിട്ടില്ല.
LKG തൊട്ട് +2 വരെ പഠിച്ചില്ല, കോളേജിൽ ചേർന്നിട്ടില്ല. അപ്പോൾ സ്പോർട്സുമായിട്ട് എനിക്ക് യാതൊരു ബന്ധവുമില്ല. മാത്രമല്ല ഒരു 200 മീറ്ററൊക്കെ ഓടിക്കഴിഞ്ഞാൽ ഫുള്ള് കിതച്ച് വല്ലാതാവുമായിരുന്നു. അപ്പം ഞാൻ തന്നെ തീരുമാനിച്ചു, എനിക്ക് പോലീസാണ്, ഞാൻ 99 മാർക്ക് വാങ്ങിച്ചിട്ടും കാര്യമില്ല, ഫിസിക്കൽ എടുത്താലേ ജോലിയുള്ളൂ.
ശരി.
അങ്ങനെയാണ് ഞാൻ ഈ പറയുന്ന പോലെ ഒരു അക്കാഡമിയിൽ പോയി ചേർന്നു. ഒളിമ്പ്യ എന്നായിരുന്നു എൻ്റെ പേര്. എൻ്റെ കോച്ച് വിഷ്ണു എന്ന് പറയുന്ന പുള്ളി, വിഷ്ണു അണ്ണനെന്ന് ഞാൻ വിളിക്കും, പിന്നെ റന്നൻ. അപ്പോൾ ഇവർ രണ്ടുപേരുമാണ് എനിക്ക് കോച്ചിങ് തന്നത്. മാത്രമല്ല സാർ, അവിടെ ഞാൻ ഡയറ്റ് നോക്കി, സ്ട്രിക്റ്റ് ആയിട്ടുള്ള ഡയറ്റായിരുന്നു. കാരണം അവിടെ ഇൻ്റർമിറ്റൻറ്റ് ഫാസ്റ്റിംഗ് പോലുള്ള കാര്യങ്ങൾ, അതിനു മുമ്പേ ഞാൻ ഡോക്ടറെ പോയി കണ്ട് ചെക്ക് ചെയ്തു കാര്യങ്ങൾ, എൻ്റെ ബ്ലഡ്, എൻ്റെ ഷുഗർ, പ്രഷർ, കൊളസ്ട്രോൾ എന്തൊക്കെയാണ്. അങ്ങനെ കറക്റ്റായിട്ടുള്ളൊരു പാത്താണ് സാർ ഫോളോ ചെയ്തത്. കാരണം എങ്കിൽ മാത്രമേ നമുക്ക് ഹെൽത്തി ആയിട്ട് രീതിയിൽ പറ്റൂ.
എത്ര മാസം പോയി ഫിസിക്കൽ മൊത്തം നോക്കാനായിട്ട്?
സാർ മൊത്തം നോക്കാനായിട്ട് ഞാൻ ജൂൺ 8-ാം തീയതി പരീക്ഷ കഴിഞ്ഞ് ജൂൺ മാസം 10-ാം തീയതി മുതൽ തുടങ്ങി. അത് കഴിഞ്ഞിട്ട് എനിക്ക് ഒരു അക്കാഡമി ഉണ്ടായിരുന്നു. ഞാൻ പിന്നെ അവിടെ എനിക്ക് ഇച്ചിരി ഒന്ന് ഡിസ്കംഫർട്ട്, കാരണം അവിടെ മോശമെന്നല്ല പറഞ്ഞു വരുന്നത്, നന്നായിരുന്നു. പക്ഷേ എന്നെ പോലത്തെ ഒരു ബിഗിനറിന് അവിടെ സെറ്റായില്ല. തൊട്ടപ്പുറത്താണ് ഞാൻ ഈ പറഞ്ഞ ഒളിമ്പ്യ എന്നുള്ള അക്കാഡമി പോയത്. പിന്നെ അവിടെ നിന്നുള്ളൊരു നീണ്ടൊരു 6 മാസക്കാലം ഇത് തന്നെയായിരുന്നു പരിപാടി, ഇത് തന്നെയായിരുന്നു പരിപാടി.
സെറ്റ്. പിന്നെ ഈ ജോലിയിലേക്ക് എത്താനായിട്ട് നമ്മൾ ഒരു ഏതൊരു എക്സാമിനെ ക്രാക്ക് ചെയ്യാൻ പോകുമ്പോഴും നമുക്ക് സാക്രിഫൈസ് എന്നൊരു സാധനം നമുക്ക് വേണം. നമുക്ക് എന്തെങ്കിലും നമ്മളൊരു സാക്രിഫൈസ് ചെയ്താലേ നമുക്ക് എക്സാമിനെ നമുക്ക് ക്രാക്ക് ചെയ്യാൻ പറ്റത്തുള്ളൂ.
തീർച്ചയായിട്ടും സാർ, ഉറപ്പായിട്ടും
നീ സാക്രിഫൈസ് ചെയ്ത മൊമെന്റ്സ് എന്തൊക്കെയായിരുന്നു?
സാർ. അപ്പം ശരിക്കും ബേസിക്കലി ഞാനും പപ്പയും തമ്മിലായിരുന്നു ഏറ്റവും അറ്റാച്ച്മെൻറ്റ്. അതുകൊണ്ട് പപ്പയുടെ ആഗ്രഹമാണ്. അപ്പോൾ പപ്പ ആദ്യമായിട്ട് ഹോസ്പിറ്റലൈസ്ഡ് ആയപ്പോൾ പപ്പയെ കൊണ്ട് ട്രീറ്റ്മെൻറ്റിന് പോകാൻ സമയത്താണ് പപ്പ ഭയങ്കര ടെൻസ്ഡായിട്ട് എനിക്ക് തോന്നി. അപ്പോൾ ഞാൻ വെറുതെ ഒരു ആൾ പോലീസ് ഉദ്യോഗസ്ഥൻ്റെ ഒരു ഫോട്ടോ എടുത്ത് കാണിച്ചപ്പോൾ പപ്പ എന്നോട് പറഞ്ഞതാണ്, ഈ യൂണിഫോം നീ ഇട്ടാൽ നിനക്ക് നന്നായിരിക്കും, നിനക്ക് നല്ല ചേരും എന്ന് പറഞ്ഞു. ഓക്കെ, അന്ന് എനിക്ക് അതിനെ വെച്ച് സ്വപ്നം കാണാനുള്ള മാനസികാവസ്ഥയില്ല. പിന്നെ അത് കഴിഞ്ഞ് പപ്പയെ പെട്ടെന്ന് ഹോസ്പിറ്റലിലേക്ക് വിട്ടു. ഹോസ്പിറ്റലിലോട്ട് വിട്ടുമ്പോഴും ഡോക്ടർ പറഞ്ഞു വലിയ ഹോപ്പ് ഇല്ല, കാണുന്നില്ല എന്ന് എന്നോടാണ് പറഞ്ഞത്. അപ്പോൾ അമ്മയുടെ അടുത്ത് എനിക്കത് പറയാൻ ബുദ്ധിമുട്ടുണ്ട്. അങ്ങനെ അതിന് ശേഷം വീണ്ടും പപ്പ ഹോസ്പിറ്റലൈസ്ഡായി. കാരണം ഡോക്ടർ ഓൾറെഡി പറഞ്ഞിരുന്നു. ഒരു 4 ദിവസത്തോളം പപ്പ എൻ്റെ അടുത്ത് ചോദിക്കുമായിരുന്നു, ഇതുപോലെ നീ പഠിക്കുന്നുണ്ടോ, എന്തായി, നോട്ടിഫിക്കേഷൻ വന്നോ എന്നൊക്കെ കാര്യങ്ങൾ ചോദിക്കും. കാരണം പപ്പയ്ക്ക് ഭയങ്കര ആഗ്രഹമായിരുന്നു. അപ്പോൾ ഒരു ദിവസം എൻ്റെ അടുത്ത് ഡോക്ടർ വിളിച്ചിട്ട് പറഞ്ഞു, എൻ്റെ പപ്പയുടെ പേര് റോജർ ജോസഫ് എന്നാണ്. റോജർ ജോസഫിൻ്റെ ആരെങ്കിലും ഉണ്ടോ എന്ന് ചോദിച്ചപ്പം ഞാൻ പറഞ്ഞു ഉണ്ടോയെന്ന് പറഞ്ഞു. അപ്പോൾ അന്ന് എൻ്റെ അടുത്ത് പറഞ്ഞു വലിയ ഹോപ്പില്ല എന്ന് പറഞ്ഞു. അപ്പോൾ അങ്ങനെ അത് കേട്ടപ്പോൾ എനിക്ക് എൻ്റെ അമ്മയുടെ അടുത്ത് എങ്ങനെയെങ്കിലും ഇത് പറയണം. അപ്പോൾ അമ്മയുടെ അടുത്ത് പറയാൻ വേണ്ടി പോയപ്പോൾ എനിക്ക് തോന്നി ചിലപ്പോൾ ആ സമയത്ത് എനിക്ക് 2 ഹാർട്ട് ബ്രേക്ക് എനിക്ക് ചിലപ്പോൾ നേരിടേണ്ടി വന്നേക്കാമെന്ന് തോന്നി. അതുകൊണ്ട് ഞാൻ അമ്മയുടെ അടുത്ത് നൈസായിട്ടൊന്ന് ജസ്റ്റ് അപ്പുറത്തോട്ട് അമ്മ ഒന്ന് വരുമോ എന്ന് ചോദിച്ചു. അങ്ങനെ അമ്മയുടെ അടുത്ത് പോയി. അമ്മയുടെ അടുത്ത് ചോദിച്ചപ്പം അമ്മയുടെ അടുത്ത് ഞാൻ പറഞ്ഞു, ഇതുപോലെ അമ്മ ഡോക്ടർ പറയുന്നതെന്ന് പറഞ്ഞാൽ പപ്പയുടെ കാര്യത്തിൽ ഹോപ്പില്ല എന്ന് ഞാൻ പറഞ്ഞു. അപ്പം അമ്മ ഒന്നും മിണ്ടിയില്ല. അമ്മ ഇത്രയേ ചോദിച്ചുള്ളൂ, അപ്പം ഇനി നമുക്ക് പ്രതീക്ഷിക്കാനൊന്നും ഇല്ലയെന്ന് ചോദിച്ചു. അപ്പം ഞാൻ അമ്മയുടെ അടുത്ത് പറഞ്ഞൊരു കാര്യം എന്ന് പറഞ്ഞാൽ, അമ്മയ്ക്ക് ഇനി അങ്ങോട്ട് ഞാൻ മാത്രമേ ഉള്ളൂ. എൻ്റെ പപ്പയെ അമ്മയ്ക്ക് ഇനിയുള്ള കാലം ഓർക്കാനാണ് എന്നെ പപ്പ അമ്മയ്ക്ക് തന്നിട്ട് പോയിട്ടുള്ള, ഞാനൊരു കുറവും വരുത്തില്ല എന്ന് പറഞ്ഞിട്ട് എൻ്റെ അമ്മയ്ക്ക് ഞാൻ കൊടുത്ത ധൈര്യമുണ്ട്.
ഇന്നവിടെ സന്തോഷത്തിലൊരു മൊമെന്റിലെത്തി. ഓക്കെ,
ഇത് പറഞ്ഞ് പിറ്റേ ദിവസം ഇത് കുറച്ചത്, അതായത് പപ്പ കിടക്കുകയാണ്, അപ്പം പുള്ളിക്ക് ബോധം പോയി. അപ്പോൾ ആ സമയത്ത് ഞാൻ ചെന്നിട്ട് നോക്കുമ്പോൾ പുള്ളി അൺകോൺഷ്യസ് ആയിട്ട് കിടക്കുകയാണ്. അപ്പോൾ ഞാൻ ചെയ്തൊരു കാര്യമെന്ന് പറഞ്ഞാൽ, ഇതുപോലെ പപ്പ എപ്പോഴും മുടി നല്ല ചീവി വയ്ക്കുന്നൊരു ആളായിരുന്നു. അപ്പം ഞാൻ ഈ മുടിയെല്ലാം ഒതുക്കി കൊടുത്തിട്ട് ഞാൻ പപ്പയുടെ രണ്ട് കാലും കൂട്ടി പിടിച്ചിട്ട് ഞാൻ പറഞ്ഞൊരു കാര്യമുണ്ട്, പപ്പ മാപ്പെന്ന് പറഞ്ഞു. എന്നെ കൊണ്ട് സാധിച്ചില്ല ആ സമയത്ത്. അങ്ങനെ പപ്പ പിറ്റേ ദിവസം രാവിലെ ഡോക്ടർ എൻ്റെ അടുത്ത് വന്നിട്ട് പറഞ്ഞു, ഇതുപോലെ റോജർ ജോസഫിൻ്റെ, ഞാൻ പറഞ്ഞു ഞാനാണെന്ന് പറഞ്ഞു. ഇപ്പോൾ പറഞ്ഞു ഞങ്ങൾ മെഡിസിൻസ് കൊടുത്തു, നമുക്കൊരു 5 മിനിറ്റ് വെയിറ്റ് ചെയ്യാന്ന് പറഞ്ഞു. സംഭവം അപ്പോൾ ആ സമയത്ത് കഴിഞ്ഞിരുന്നു എന്നെനിക്ക് തോന്നുന്നു. ഡോക്ടർ എൻ്റെ അടുത്ത് വന്ന് പറഞ്ഞു കഴിഞ്ഞു എന്ന് പറഞ്ഞു, കഴിഞ്ഞു. അപ്പം ഞാൻ ഒരു വലിയ മരവിപ്പിലോട്ട് പോയി. ഞാൻ ലിസ്റ്റ് വന്നപ്പോഴും അതേ മരവിപ്പിലുണ്ടായ കാരണം എന്ന് വെച്ചാൽ, ഞാൻ ഈ ലിസ്റ്റ് വന്നിട്ട് ആദ്യം ഈ കാര്യം പറയാൻ ആഗ്രഹിച്ചത് എൻ്റെ പപ്പയെടുത്താണ്, അമ്മയടുത്ത് പറയുന്നതിനേക്കാളും മുന്നേ. പക്ഷേ എനിക്ക് സാധിച്ചില്ല. അപ്പം അതാ ഞാൻ ആദ്യം പറഞ്ഞത്, എനിക്കൊരു പുകമറയുണ്ടെന്ന് പറഞ്ഞാൽ അതാണ്. പപ്പയോട് പറയാൻ സാധിച്ചില്ല, അമ്മയോടാണ് പറഞ്ഞത്.
എന്നാലും പപ്പയുടെ ആഗ്രഹം സാധിച്ചല്ലേ, അത് തന്നെയാണ് ഏറ്റവും വലിയ കാര്യം. മക്കളെ, ഞാൻ എൻ്റെ ജീവിതം കൊണ്ട് പറയണം, നമ്മളൊരു കാര്യത്തിന് വേണ്ടി ഒരു എഫേർട്ട് കൊടുത്തിട്ടുണ്ടെങ്കിൽ, നമുക്കൊരു ആഗ്രഹമുണ്ട്, ആഗ്രഹത്തിലൊരു സത്യമുണ്ട്, നമ്മൾ അതിനുവേണ്ടി എഫേർട്ട് കൊടുത്തിട്ടുണ്ടെങ്കിൽ ഇന്നല്ലെങ്കിൽ നാളെ അതെല്ലാം യാഥാർത്ഥ്യമായിരിക്കും. ഉറപ്പാണ്, ഉറപ്പ്. അതിന് ഏറ്റവും നല്ല ഉദാഹരണമാണ് ഇപ്പോൾ ഈ നിങ്ങൾ കേട്ടത്. മാത്രമല്ല, ഈ SUPER NOTES നമ്മൾ ഉണ്ടാക്കിയ കഥ എങ്ങനെയുണ്ട്, സ്ക്രാച്ചിൽ നിന്നാണ് നമ്മൾ എന്ത് ചെയ്യും, നമ്മൾ ഇന്നിങ്ങനെയൊക്കെ ആക്കി കൊണ്ടുവന്നത്. അപ്പോൾ നമ്മൾക്കൊരു ആഗ്രഹമുണ്ട്, അതിലൊരു സത്യമുണ്ട്, എഫേർട്ട് കൊടുക്കാൻ നമ്മൾ വില്ലിങ് ആണെങ്കിൽ ഏതൊരു എക്സാമും നമ്മൾ ക്രാക്ക് ചെയ്തിരിക്കും. ഓക്കെ, പിന്നെ എന്താണ് ഫ്യൂച്ചർ പരിപാടിയൊക്കെ?
സർ, ഫ്യൂച്ചർ പരിപാടി ആദ്യം ഈ ഒരു ഡിപ്പാർട്ട്മെൻറ്റിൽ കയറി പറ്റണം എൻ്റെ പപ്പയുടെ ഏറ്റവും വലിയ സ്വപ്നമാണ്. അത് സാധിക്കണം. അമ്മയുടെയും. അപ്പോൾ അമ്മയും ഈ റിസൾട്ട് കഴിഞ്ഞ് വീട്ടിൽ ചെന്ന് കയറിയപ്പോൾ അമ്മ അവിടെ ഉണ്ട്. അപ്പോൾ അമ്മ എൻ്റെ മുഖത്ത് പോയിട്ട് നോക്കിയിട്ട്, അവസാനം നീ നിൻ്റെ പപ്പയുടെ ആഗ്രഹം സാധിച്ചല്ലേ എന്നൊരു ചോദ്യമാണ് ചോദിച്ചത്. അപ്പോൾ എനിക്ക് പെട്ടെന്ന് എന്താ പറയുക, ഇത്രയും നാൾ ഞാൻ കാത്തിരുന്നൊരു മൊമെൻറ്റ് വന്നു. പക്ഷേ എൻ്റെ ഏറ്റവും വലിയൊരു സാർ, എന്നെ സംബന്ധിച്ച് പപ്പ പോയതിനു ശേഷം ഒരുപാട് നല്ല മൊമെൻറ്റ്സ് ജീവിതത്തിൽ ഉണ്ടായിട്ടുണ്ട്. പക്ഷേ ഇതും ഒരു നല്ല മൊമെൻ്റാണ്. ഒരു പക്ഷേ പപ്പ ഇപ്പോൾ ഉണ്ടായിരുന്നെന്നുണ്ടെങ്കിൽ ഈ യൂട്യൂബ് ഈ ഒരു ഇൻ്റർവ്യൂ ആദ്യം കാണുന്ന ആൾ പപ്പ തന്നെ ആയിരിക്കും.
തീർച്ചയായിട്ടും.
അപ്പോൾ എന്തൊക്കെ സന്തോഷം ജീവിതത്തിൽ ഇതുവരെ ഉണ്ടായോ,
നിനക്ക് പണ്ട് ഞാൻ പറഞ്ഞു ഓർമ്മയുണ്ടോ, നിന്റെ ഇന്റർവ്യൂ ആദ്യം ഞാൻ തന്നെ എടുക്കുമെന്നു. അതെല്ലാം അതേപോലെ വന്നു.
അത് ഇത് കർമ്മ കറങ്ങി വന്നതാണ് സത്യം പറഞ്ഞാൽ.
ഓക്കെ, അത്രയേ ഉള്ളൂ.
അത് ഇപ്പോൾ ആലോചിക്കുമ്പോൾ സത്യം പറഞ്ഞാൽ
ഭയങ്കര സന്തോഷം അതിലെല്ലാം.
എനിക്കും
ഇനി അങ്ങോട്ട് എല്ലാം കയറും. നമ്മുടെ കൂടെ തന്നെ പുള്ളി എപ്പോഴും ഉണ്ട്.
ഉറപ്പായിട്ടും
അപ്പോൾ ബാക്കി വേറൊന്നും പറയില്ല. നിങ്ങളും നിങ്ങളെ ആഗ്രഹത്തെ എന്ത് ചെയ്യുക, ഫോളോ ചെയ്യുക, അതിനുവേണ്ടി എഫേർട്ട് കൊടുക്കുക. എല്ലാവരും ഒരു ദിവസം എന്ത് ചെയ്യും, ആ ഒരു ജോലിയിലേക്ക് കയറിയിരിക്കുക.
ഉറപ്പായിട്ടും.
അതുവരെ ഒരു ദിവസം പോലും ഗ്യാപ്പ് കൊടുക്കാതെ എഫേർട്ട് കൊടുത്തോണ്ടിരിക്കുക. നമുക്ക് എല്ലാവർക്കും എന്ത് ചെയ്യാം, മറ്റൊരു സെഷനിൽ നമുക്ക് കാണാം.
സാർ, ഒരു മിനിറ്റ്, ഒരു കാര്യം കൂടെ, ജസ്റ്റ് ഒരു കാര്യം കൂടെ, ജസ്റ്റ് ഇത് എനിക്ക് പറയാനുള്ളത് എൻ്റെ അമ്മയോടാണ്.
പറഞ്ഞു.
ഞാൻ ജസ്റ്റ് ഒന്ന് പറയാണ്.
പിന്നെന്താ,
കാരണം ഞാൻ പലപ്പോഴും രാവിലെ 3 മണിയെന്നോ 4 മണിയെന്നോ ഇല്ലാതെ എഴുന്നേറ്റിരുന്ന് പഠിക്കുന്നത് അമ്മ കണ്ടിട്ടുണ്ട്. അപ്പം ഈ ലോകത്ത് ആരെന്നെ വിശ്വസിക്കാതിരുന്നപ്പോഴും, നിന്നെക്കൊണ്ട് പോലീസാവാൻ പറ്റില്ല, ഈ തടിയും കൊണ്ട് നീ ഇങ്ങനെ പോലീസാവുമെന്ന് ചോദിച്ചപ്പോഴും നിന്നെക്കൊണ്ടത് ചെയ്യാൻ പറ്റും, നിൻ്റെ പപ്പയുടെ ആഗ്രഹമാണ് എന്ന് പറഞ്ഞ് എനിക്ക് ചോറ് വെച്ചെന്ന് എൻ്റെ അമ്മ. അമ്മയ്ക്ക് ഞാൻ ഈ ഒരു സംഭവം 42-ാമത്തെ റാങ്ക് ഞാൻ എൻ്റെ അമ്മയ്ക്ക് സമർപ്പിക്കുകയാണ്.
ഗ്രേറ്റ്,
അതോടൊപ്പം തന്നെ എൻ്റെ കൂടെ നിന്ന് എൻ്റെ കൂട്ടുകാർ, കളിയാക്കാൻ ഒരുപാട് പേരുണ്ടായിരുന്നു, ഒരുപാട് പേര് കളിയാക്കിയിട്ടുണ്ട്. പക്ഷെ അതിൽ നിന്നെല്ലാം മാറ്റി ചേർത്ത് നിർത്തിയ കൂട്ടുകാർ, പ്രിയപ്പെട്ട ഏറ്റവും നല്ല ശക്തി. പിന്നെ പറയാനുള്ളത്, എവിടെയെങ്കിലും ഇരുന്ന് ഇത് പപ്പ കാണുന്നുണ്ടെങ്കിൽ ഞാനിത് നിങ്ങൾക്ക് വേണ്ടി നേടി, നിങ്ങൾക്ക് വേണ്ടി നേടി.
അച്ചീവ് ചെയ്തു.
42-ാമത്തെ റാങ്ക് ഞാൻ പപ്പയ്ക്ക് വേണ്ടി നേടി. എൻ്റെ ഈ ഇതുവരെ ഞാൻ പറഞ്ഞില്ലേ സാർ, സൂപ്പർ നോട്ട്സിൽ ജോയിൻ ചെയ്താലും ഒരു നിമിത്തമാണ്, സാറിനെ കണ്ടുമുട്ടിയായാലും അങ്ങനെ എല്ലാം വളരെ സന്തോഷമുള്ള കാര്യങ്ങൾ ജീവിതത്തിൽ സംഭവിച്ചു. ഇതൊരു സന്തോഷമുള്ള മൊമെൻ്റാണ്. ഈ ഒരു സന്തോഷമുള്ള മൊമെൻറ്റ് ഞാൻ എൻ്റെ പപ്പയ്ക്ക് ഡെഡിക്കേറ്റ് ചെയ്യുന്നു.
സന്തോഷം. മക്കളെ, ടോബിക്ക് മാത്രമല്ല, നമ്മുടെ ഈ RANK LIST ഇൽ വന്ന എല്ലാവർക്കും നമ്മുടെ ഹൃദയം നിറഞ്ഞ ആശംസകളെല്ലാം നേരുന്നു.
ഉറപ്പായിട്ടും.
എല്ലാവരും നിങ്ങളുടെ സ്വപ്നത്തെ എന്ത് ചെയ്യുക, ചേസ് ചെയ്യുക, അതിനുവേണ്ടി എഫേർട്ട് കൊടുത്തുകൊണ്ടിരിക്കുക. ഇതുപോലെ നിങ്ങളെല്ലാവരും എന്ത് ചെയ്യുക, ഒരു ദിവസം ഇവിടെ വന്നിരിക്കുക. നമുക്ക് എന്ത് ചെയ്യാം, നമുക്ക് നിങ്ങളിലൂടെ ഒരുപാട് പേർക്കത് ഇൻസ്പിറേഷൻ ആവും. So thank you all.
Thank you all.